പന്ത്രണ്ട് വയസ്സ് തൊട്ട് നമുക്ക് പ്രണയം ഫീൽ ചെയ്യും, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ടുള്ള ത്വരയുണ്ടാകും. ആ ത്വരയുണ്ടാകുന്ന സമയത്ത് എന്തുകൊണ്ട് നിയന്ത്രിക്കണമെന്ന് പറയണ്ടേ? അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആരും കാണാതെ ഇതെല്ലാം ചെയ്യാമെന്നാണ് ഈ പഠിക്കുന്നേ. കാരണം നമ്മളെല്ലാവരും കൂടെ ഇവിടുത്തെ എന്താണ് റോക്കറ്റ് ഉണ്ടാക്കാനോ ജീവിക്കുക എന്ന് പറയുന്നതിന് വളരെ സിമ്പിളാണ്. സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുള്ള അരങ്ങൊരുക്കലാണ് ഈ സകല സംവിധാനങ്ങളും. ഇതൊരിക്കൽ മനസ്സിലായി കഴിഞ്ഞ് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനുള്ള ഇൻഫർമേഷൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ എഴുപത്തഞ്ച് വർഷമായില്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, ഇതുവരെ നമ്മൾ ഭരണഘടന വായിച്ചിട്ടില്ല. ക്ലാസ് റൂമിൽ ഭരണഘടന വായിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ കൂട്ട സർവ്വമത പ്രാർത്ഥനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഭയങ്കര സംഭവമാണെന്നാണ് വിചാരിക്കുന്നത്. ദൈവമാണ് ലോകത്തിനെ സൃഷ്ടിച്ചതെന്ന് പഠിപ്പിച്ചതിന് ശേഷം പരിണാമം അങ്ങനെ പഠിപ്പിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കോൺട്രഡിക്ഷന്. ഇതുകൊണ്ടാണ് ജീവിതത്തിനെ പറ്റി പഠിപ്പിക്കുക എന്ന് പറയുന്ന സാധനം.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മൈത്രേയനാണ്. മൈത്രേയ, നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു?
സുഖമായി.
എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? ഇപ്പൊ ഏഹ്, ഇപ്പം എന്താ പറയാ, ഫ്രണ്ട്സിന്റെ ഒപ്പമാണോ താമസം? എങ്ങനെ?
അങ്ങനെ തന്നെയാണ്. ഫ്രണ്ട്സ്
അങ്ങനെ തന്നെയാണ് എപ്പോഴും.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നടത്തിയ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അപ്പൊ ഞാൻ നമ്മള് അന്ന് ഒരു ദിവസം ഒരു ഇന്റർവ്യൂവില് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്ദി വേണ്ട, നന്ദിയുടെ ആവശ്യമില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ഒരിടത്ത് പോയി താമസിക്കുമ്പോൾ അവരുടെ അടുത്ത് അപ്പൊ ഒരു നന്ദി എന്നുള്ളൊരു സംഭവം ഉള്ളിൽ നമുക്ക് വരില്ലേ?
നന്ദി വേണ്ട എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ അന്നത് എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂ ചെയ്തവരോട് പറയുന്നുണ്ട്, പക്ഷെ ആളുകൾ അതിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ആ. ആ.
പണ്ട് നമ്മളെ പഠിപ്പിച്ചിരുന്നൊരു നന്ദിയുണ്ട്, ഉണ്ട ചോറിന് നന്ദി വേണം എന്ന് പറഞ്ഞാൽ ചോറിനകത്ത് നമുക്ക് യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ല.
ഉം.
അങ്ങനെയായിരുന്നു നന്ദി എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, നന്ദി, ഇതൊക്കെ പഠിപ്പിക്കുന്നത് മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന ഒരു എന്താണ് വാല്യൂ ഉണ്ട്. അവരുടെ അതിനോട് നമ്മൾ വിധേയപ്പെട്ട് നിൽക്കുന്ന നന്ദിയെ പറ്റിയായിരുന്നു ഞാനത് നന്ദി വേണ്ട എന്ന് പറയുന്നത് നമ്മളൊരു പ്രതിഷേധം എന്നുള്ള നിലവാരത്തിലാണ്.
ഉം. ഉം.
ഇപ്പോൾ ജോലി, ഒരാൾ ജോലി ചെയ്യാനായിട്ട് വിളിച്ചിരിക്കും, ജോലി തന്നതിൽ നമ്മൾ നന്ദിയുള്ളവരാകണം. കാരണം ജോലി ചെയ്യുന്നത് അവരുടെ നമുക്ക് തന്ന ജോലിയാണ്, അല്ല നമുക്കതിനകത്ത് യാതൊരു ഇതുമില്ല, എന്താ പറയണേ, നമ്മുടെ കോൺട്രിബ്യൂഷനും ഇല്ലെന്ന് തോന്നും.
ഉം.
ഇതിനെയാണ് ഞാൻ ഈ എതിർക്കുന്നത്.
ഉം. ബാക്കിയുള്ളവർ അതിനൊരു
മറ്റേ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് ഇംഗ്ലീഷിൽ പറയത്തില്ലേ, അത് പരസ്പരം ഉണ്ടാകുന്ന നമ്മൾ ഈ എല്ലാ മൂല്യങ്ങളെപ്പറ്റി ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന മൂല്യങ്ങളെ ഹെയറാർക്കിക്കലായിട്ട് എന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് താഴോട്ട് വരുന്ന അല്ലെങ്കിൽ താഴെ നിന്ന് മേപ്പോട്ട് പോകുന്ന ഒരു സിസ്റ്റത്തിനകത്തായിരുന്നു നമ്മളെന്നും ജീവിച്ചിരുന്നത്.
ഉം.
ആ ജീവിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന മൂല്യബോധത്തിൽ നിന്ന് ഭിന്നമായി ജനാധിപത്യപരമായ പൗരബോധമുള്ള മനുഷ്യരുടെ നന്ദിയുണ്ട്, അത് പരസ്പരമാണ്.
ഉം. ഇതുപോലെ തന്നെ ദയേനെ നമ്മൾ പറയുമ്പോ, അതായത് മനുഷ്യനൊരു സംഘജീവി ആയതുകൊണ്ട് ദയ.
എല്ലാ സാധനവും ആ ദയ എന്ന് പറയുന്നത് വീണ്ടും താഴോട്ട് കാരുണ്യം, ഇതെല്ലാം ഈ പഴയ കാലത്ത് നമ്മൾ പറയുന്നത് വേണ്ടാതാകുന്ന സ്ഥലമല്ല.
ഉം.
ഇത് പരസ്പരം എന്ന് പറഞ്ഞ വാക്കിന് മുന്നേ വയ്ക്കണം.
ഉം.
അവിടെയാണ് മ്യൂച്വൽ.
ഉം.
നമ്മളെന്ത് പറയുന്നത് കൺസെന്റിനെ പറ്റി പറയുമ്പോൾ മ്യൂച്വൽ എന്ന് പറയുന്ന സാധനം അതുകൊണ്ടാണ്.
ആ. ഉം.
ആ അതാണ് ഇതിൻ്റെ ജീവിതത്തിലെ ഇതിൻ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമാണ് പരസ്പരം എന്ന് പറയുന്നത്.
ഉം.
ഇതില്ലാത്ത മൂല്യബോധങ്ങളെയാണ് ഞാൻ ഈ എതിർക്കുന്നത്.
ഉം.
അല്ലാതെ നന്ദി വേണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾ നമുക്ക് നടത്ത് സ്നേഹത്തോടെ പെരുമാറി ഒരു ചായ മേടിച്ച് തന്ന് അയാളോട് നമുക്കൊന്നും തോന്നണ്ടെന്നൊന്നും അല്ല ഈ പറയുന്നത്.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനുഗ്രഹപൂർവം അവർ പെരുമാറി, നമുക്കിതിന് അർഹതയില്ലാതിരുന്നു, എന്നിട്ടവർ ചെയ്തു എന്ന് പറയുന്ന രീതിയിലാണ് പണ്ട് കാലത്ത് ജോലിയായാലും നമ്മൾ അടിമപ്പണിയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തതിന് ആ ഭക്ഷണം തന്നത് കാരുണ്യം കൊണ്ടാണെന്ന് നമ്മൾ വിചാരിക്കണമെന്നുള്ളതാണ് ഇവർ പഠിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
അതാണ് എതിർക്കപ്പെടേണ്ടത്.
ഉം.
ഈ മേഖലയിലുള്ള ആ വ്യത്യാസം, ഈ ഗുണപരമായ വ്യത്യാസം പരസ്പരം എന്ന് പറയുന്നതിനകത്ത് കിടക്കുന്ന കീയെ പറ്റിയാണ് സത്യത്തിൽ ഈ പറയാൻ ശ്രമിക്കുന്ന മുഴുവൻ.
ഉം.
അപ്പോൾ ഒരാൾ നമുക്ക് നന്ദി വേണ്ടേ?
ഉം.
അപ്പം ഞാൻ ആദ്യം ആലോചിക്കുന്നത് എന്താ, ഇവർ മേളിൽ നിന്ന് താഴോട്ട് ചെയ്യുന്ന ഈ സാധനത്തിന് വേണ്ട, നന്ദി വേണ്ട. പക്ഷെ നന്ദി എങ്ങനെയാണ് നമ്മൾ ഇത് എക്സ്പ്രസ് ചെയ്യുന്നത്? ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് നമ്മൾ പറയുന്ന വരിക നമുക്കുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാതെ. അതിനകത്ത് രണ്ട് രണ്ട് പേരുണ്ടാകുകയും രണ്ട് പേരും കൂടെ പരസ്പരം അറിഞ്ഞ് സഹകരിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അവിടെ നമുക്കുണ്ടാകുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നിലവാരത്തിലുള്ള നന്ദി മനുഷ്യർക്ക് ആവശ്യമാണ്, സംശയമൊന്നും വേണ്ട.
ഉം.
മറ്റേത് അതേ അല്ല, നമ്മളെപ്പോഴും റിസീവറായിരിക്കുക. ഏഹ് അനുഗ്രഹം മേളിൽ നിന്ന് ചൊരിയുകയാണ്, അത് കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ട് കാണണം എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ എതിർക്കുന്ന സ്ഥലം.
എതിർക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ സോ- കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലായിട്ടുള്ള ഒരു ട്രോൾ ഉണ്ടായിരുന്നു. അത് മൈത്രേയനും മറ്റേ എന്താ പറയാ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഹാഷ്മിയും തമ്മിലുള്ള ഒരു സംവാദത്തിൽ വന്നിട്ടുള്ള ഒരു ട്രോളായിരുന്നു. അതായത് M D M A is pure chemical, അപ്പോൾ എച്ച് ടു ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം, അത് കെമിക്കൽ അല്ലേ എന്നുള്ള രീതിയിൽ. അപ്പം ഈ എം ഡി എം എനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അതിനകത്തുനിന്ന് ഫീൽ ചെയ്തത്. അപ്പോൾ ഈ ഇപ്പൊ എം ഡി എം എ പോലുള്ള കെമിക്കൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത് മൂലം നമുക്ക് ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെയാണ്. അപ്പം ഇത് പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുമ്പോൾ അവർക്കത് യൂസ് ചെയ്യാം, കുഴപ്പമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യുവതലമുറ നശിച്ചു പോവില്ലേ എന്നുള്ളൊരു തോട്ട് എല്ലാവരിലും വരില്ലേ?
ഇത് വീണ്ടും ഇത് ഈ പകുതി വഴിക്കാണ് ഈ ആൾക്കാർ അന്നും ഹഷ്മിയായിട്ട് നടക്കുന്ന സമയത്ത് വിഷയം ഡിസ്കസ് ചെയ്യുന്നില്ല.
ഉം. ചെയ്യുന്നില്ല.
ഏ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറയാനാണ് ഹഷ്മി ശ്രമിക്കുന്നത്.
ഉം.
അപ്പോഴും നമ്മൾ പിന്നെ ഒരു ഡിസ്കഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വിഷയം സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമം അവിടെ ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അത് അത്തരത്തിലുള്ള ഒരു ഒരാൾ ഒരാളെ തോപ്പിക്കുന്ന യുക്തിക്കകത്ത് എത്തിപ്പോകുന്നത്. രണ്ട് പൊസിഷൻ എടുത്ത് രണ്ട് വക്കീലന്മാർ നിന്ന് സംസാരിക്കുന്ന പോലെ. അപ്പം മറ്റേ അയാൾ പറയുന്നതിനകത്ത് ന്യായമുണ്ടെന്ന് ഏതെങ്കിലും ഒരു വക്കീലിന് പറയാൻ പറ്റുമോ?
അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി.
ഉം.
ഇതാണ് ആ ചർച്ചയ്ക്ക്. അത് ചർച്ചയല്ല, അവിടെ ഒരാളൊരാളെ തോപ്പിക്കുന്ന യുക്തിക്കകത്താണ് അത് പോയത്.
ഉം.
രണ്ട് രണ്ടുപേരും പൊസിഷൻ എടുത്തിട്ടുണ്ട്.
ഉം. ഇങ്ങനെ ഈ നിലപാടേ സ്വീകരിക്കുള്ളൂ എന്നുള്ള രീതിയിൽ.
ഇതല്ല ആ അങ്ങനെ അതുകൊണ്ടാണ് ആ ഡയലോഗെല്ലാം അങ്ങനെ വരുന്നത്.
ഉം.
അല്ലാതെ ഞാൻ എടുക്കുന്ന, നിങ്ങളിങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമല്ലേ, ആ ചോദ്യം ചോദിക്കുമ്പം എനിക്ക് വിശദീകരിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഉം. ഉണ്ട്.
അപ്പം ഞാൻ തെ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ചോദിക്കുന്ന ചോദ്യവും ഞാൻ പറയുന്നതിനെ അതിന് ഡീറ്റെയിൽ ചെയ്തിട്ട് എന്താണ് നിങ്ങളിങ്ങനെ നിലപാടെടുക്കാൻ. ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നാട്ടിലുള്ളവർ മുഴുവനും എം ഡി എം എയോ അല്ലെന്നുണ്ടെങ്കിൽ വളരെ എന്താണ് അഡിക്റ്റീവായിട്ടുള്ള ഒരു സാധനം ഉപയോഗിക്കാനായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുവാണോ എന്നുള്ളതാണ് ചോദ്യം.
ഉം. ഉം.
അല്ല,
ഉം. അതായിരുന്നു ഞാൻ ചോദിച്ചത്.
നമ്മൾ റേഷൻ കടയിൽ കൂടെ അരി കൊടുക്കുന്ന പോലെ കൊടുക്കാൻ പറയുന്ന ദിവസമാണ് അത് എന്നോട് ചോദിക്കേണ്ടത്.
ഉം.
ഏഹ് അരിയും പഞ്ചസാരയൊക്കെ കൊടുക്കുന്ന പോലെ എല്ലാവരും എം ഡി എം എ രാവിലെ തൊട്ട് ഇത്ര ഡോസ് വെച്ച് കഴിക്കണമെന്ന് പറയുന്ന സമയത്താണ് ഈ ചോദ്യം ചോദിക്കേണ്ടത്.
ഉം. ഉം.
അങ്ങനെ ഒരു കാര്യമേ അല്ല ഈ പറയുന്നേ.
ഉം.
നമ്മൾ മനസ്സിലാക്കാനുള്ളത് സമൂഹത്തിനകത്ത് ധാരാളം ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തും എടുത്തും വന്നിരിക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് ഇത് നമ്മൾ ഉപയോഗിക്കരുതെന്ന് ഉപയോഗിക്കണമെന്ന് പറയുന്ന യുക്തിക്കകത്തേ അല്ല. ഈ വിഷയങ്ങളെപ്പറ്റി നമ്മൾ ഇപ്പോൾ ചോറ് തിന്നുന്നത് വയറ് നിറച്ച് ആഹാരം കഴിക്കുന്ന കാര്യമായിരുന്നല്ലോ ഒരു ഒരു മുപ്പത് വർഷം മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആൾക്കാർ പറയത്തില്ലേ ചോറ് അത്ര തിന്നണ്ട, ഏ അത് കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ, ഏഹ് അതിൻ്റെ തവിട് കളയാതിരുന്ന കുറച്ച് വൈറ്റമിനോടെ കിട്ടും എന്ന് പറയുന്ന അറിവില്ലാതിരുന്ന സമയത്ത് വയറ് നിറച്ച് ചോറ് തിന്നാൻ പ്രേരിപ്പിച്ചിരുന്ന ഒരു സമൂഹവും നമ്മളെല്ലാവരും ചോറ് തിന്ന് തൊണ്ണൂറ് ശതമാനം പേരും ഡയബറ്റീസ് പിടിക്കുന്നിടത്ത് എത്തിച്ചേർന്നു എന്നുള്ള യാഥാർത്ഥ്യമില്ലേ? ഈ ഏരിയ ആണ് നമ്മൾ ഈ പറയുന്നത്. നേരത്തെ തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനകത്ത് അറിഞ്ഞ് പെരുമാറണം, അറിഞ്ഞ് ചെയ്യണം എന്ന് പറയുന്നതാണ്. ഞാൻ ആൾക്കാർ എപ്പോഴും പറയുന്നത് സമൂഹം ഇങ്ങനെ ഇരിക്കും, ഇത് അനങ്ങ ഞാൻ മാറാത്ത ഒരു സമൂഹത്തിനെ പോസ് ചെയ്യും, എന്നിട്ട് അഴിച്ചുവിടുന്നു, എല്ലാം അഴിച്ചുവിടുന്നു, ഇങ്ങനെയാണ് ഈ പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. ഇപ്പോൾ വോട്ട് ചെയ്യുന്ന കാര്യത്തിനകത്ത് ആരെങ്കിലും ഈ ഡിസ്കഷൻ എന്താ ചെയ്യാത്തത്?
അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്നുള്ളത് പറയും.
അത് പ്രാക്ടിക്കലി പോസിബിൾ. വോട്ട് ചെയ്യാനായിട്ട് എക്യുപ്ഡ് ചെയ്യാത്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡിക്ലെയർ ചെയ്തിട്ട് ആളുകൾക്ക് വോട്ട് കൊടുക്കാൻ പറയുമ്പോൾ എങ്ങനെയാണ് ഈ ആൾക്കാർക്ക് വോട്ട് കൊടുക്കാൻ പറ്റുന്നത്? ഒരറിവുമില്ലാതെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലെ ഇത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ ആളുകൾക്ക് അതേ സമയത്ത് നമ്മൾ ചെയ്യുന്നത് ക്ലാസ് റൂമിനകത്ത് ഈ പൗരബോധം ഉണ്ടാകുന്ന നിലവാരത്തിൽ ഓരോന്നിനെ പറ്റിയും ശാസ്ത്രീയമായ അറിവ് കൊടുത്തുണ്ടാക്കുന്ന ഒരു വശം ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്.
ആ ഡെവലപ്പ് ചെയ്യുന്ന സാധനം ഒരിക്കലും സംഭവിക്കത്തില്ലെന്നാണ് ഇവർ എടുക്കുന്ന സാധനം. അങ്ങനെയല്ല. ഞാൻ അതിനകത്ത് ഈ ഞാൻ ഈ ഉദാഹരണങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ വിചാരം വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു, അങ്ങനെയാണ് അടുത്ത ചർച്ച.
മാറിപ്പോകുന്നു. ഉം, ഉം.
നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പം ഇംഗ്ലണ്ടിൽ നമ്മൾ പോകുന്നു, അവിടെ ചെല്ലുന്ന സമയത്ത് വളരെ വൃത്തിയുള്ള നാട്, എല്ലായിടത്തും ആളുകൾ ഒരു സാധനവും വലിച്ചെറിയാതെ ഭംഗിയുള്ളൊരു നാട് അവിടെ കാണും. അപ്പോൾ നമ്മുടെ നാട്ടുകാർ മുഴുവൻ മഹാമോശപ്പെട്ട ആൾക്കാർ, എല്ലായിടവും എല്ലാം വലിച്ചെറിയും, ഏഹ് നമ്മൾ നന്നാകത്തില്ല എന്ന് പറയുന്ന ഒരു എല്ലാ ആൾക്കാരും പറയുന്നതാണ്, ഈ പുറത്തു പോകുന്നവർ മുഴുവൻ പറയുന്നതാണ് നമ്മുടെ നാട് മാത്രം നന്നാകത്തില്ല.
ഉം.
പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ള നൂറ് കൊല്ലം മുമ്പ്, ഒത്തിരി ദൂരെയല്ല, നൂറ് കൊല്ലം മുമ്പ് ഇംഗ്ലണ്ടിലെ തേംസ് നദി, അതിൻ്റെ ലണ്ടനിലെ അകത്തൂടെ ഒഴുകുന്ന അതിനകത്തെ വാട കാരണം അവിടുത്തെ പാർലമെൻറ്റ് അടച്ചിട്ടുണ്ട്.
ഉം. ഉം.
ശ്വാസം മുട്ടിപ്പോയിട്ട് അവർക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റാത്ത അത്ര വലിയ, ഇന്ന് നമ്മളവിടെ ചെന്നാൽ അത് നീന്തി കുളിക്കാൻ പറ്റുന്ന തരത്തിലെ വെള്ളമായി മാറിയിട്ടുണ്ട്. ഇത് ആളുകളാരെങ്ങനെ അങ്ങനെ താനേ ആയതല്ല, ട്രെയിൻ ചെയ്തുണ്ടായതാണ് ആ വൃത്തിബോധം എന്ന് പറയുന്നത്. ക്ലാസ് റൂമിനകത്ത് പഠിപ്പിച്ചാണ് നമ്മളിന്ന് ഈ ഈ ആളുകളെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. പൗരബോധ നിർമ്മാണം എന്ന് പറഞ്ഞാൽ സിവിലൈസ്ഡ് ആയിട്ട് പെരുമാറുന്ന മനുഷ്യരുണ്ട്. ഈ ഏരിയ നമ്മൾ ഒരു കാലത്ത് അഡ്രസ്സ് ചെയ്യുന്നില്ല. നമ്മുടെ ക്ലാസ് റൂമിനകത്ത് ഭരണഘടന വായിക്കത്തില്ല. ഇത്തരത്തിൽ റോഡ് ഉപയോഗിക്കാനായി പഠിപ്പിക്കുന്ന ഏതെങ്കിലും ക്ലാസ് റൂമുണ്ടോ? നമ്മളിവിടെ പല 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 ചിത്രങ്ങളും വരച്ചു വയ്ക്കുമല്ലേ, ആർക്കറിയാം ഇതെങ്ങനെ ഉപയോഗിക്കും?
ഉം.
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ റോഡിൽ കൊട്ട് വരുമ്പോൾ അവിടെ ഒരു നൂറ് വര വരച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
ഈ വരകൾ എവിടെ വരച്ചതാ? ഇതെന്താണ് അതിൻ്റെ അർത്ഥം?
എന്തിനു വേണ്ടിയാണെന്നാണ്
മഞ്ഞ മഞ്ഞ വര, വെള്ള വരയൊക്കെ ഉണ്ട്. ആർക്കറിയാം? ഓടിക്കുന്ന ഡ്രൈവർക്ക് സഹിതം അറിഞ്ഞൂടാ. കാരണം അങ്ങനെ ഒരു എഡ്യൂക്കേഷനേ നമുക്കില്ല. ഈ ഏരിയ ചെയ്യാതാണ് നമ്മൾ ഈ വിഷയങ്ങൾ മുഴുവൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മാറാത്തത്, ഇത് പഠിപ്പിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ സീറോ വേസ്റ്റിനെ പറ്റി പറയുന്ന സമയത്ത് ഏതെങ്കിലും സ്കൂളിൽ ഇത് ട്രെയിൻ ചെയ്യണ്ടേ? പ്ലാസ്റ്റിക് ഇടേണ്ട പാത്രം ഏത്, മെറ്റൽ ഇടേണ്ട പാത്രം ഏത്, പേപ്പർ ഇടേണ്ട പാത്രം ഏത്, ഇത് ഈ ഏരിയയും കൂടെ ചെയ്യുന്ന ഇത് ഇത് എന്നെ കൊണ്ട് അന്ന് അവിടെ സംസാരിക്കാൻ പറയാനും സമ്മതിച്ചിട്ടില്ല. എം ഡി എം എ അല്ലെന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് റേഷൻ കടയിൽ കൂടെ കൊടുക്കണമെന്ന് ഞാൻ പറയുന്ന ദിവസമാണ് നിങ്ങൾ എന്നോട് പറയേണ്ടത് ഇത് ശരിയല്ല.
ഈ എന്താ പറയാ, ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലൈഫിന് നീഡ് ഉള്ളത് കൊണ്ടാണോ ആളുകൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത്? ഇത് ഇല്ലീഗലായിട്ടും യൂസ് ചെയ്യുന്നത് അത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
നമ്മൾക്ക് ലീഗലായാൽ എന്താണ് ഈ ഈ കാര്യങ്ങളില്ലേ, നമ്മളിപ്പോൾ മരുന്ന് എല്ലാ മരുന്നിൻ്റെ മുകളിൽ എഴുതത്തില്ലേ, കുട്ടികളുടെ റീച്ചിൽ ഇത് പുറത്ത് വെക്കണമെന്ന്, സൺലൈറ്റിന് അത് കാണിക്കരുത്, വെതറിൽ ഇത് എക്സ്പോസ് ചെയ്യരുത്, ഇന്ന ഡിഗ്രിയിൽ അത് സൂക്ഷിച്ച് വെക്കണമെന്ന് എഴുതത്തില്ലേ? ഇതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. കാരണം ഒരു ഒരെണ്ണത്തിൻ്റെ പൊട്ടൻസി അല്ലെങ്കിൽ അത് മരുന്നായിരിക്കുന്നത് ഈ പറയുന്ന സാഹചര്യങ്ങൾ മാറുമ്പം അത് മരുന്നല്ലാതാകുമെന്ന് പഠിക്കുന്നത് പോലെ അറിയേണ്ടതാണ്. അപ്പം നമ്മൾ ഈ ആളുകളുടെ നീഡാണോ എന്ന് ചോദിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷമായിട്ട് എല്ലാ ഗോത്രത്തിനകത്തും റിച്വലൈസ് ചെയ്ത് ആളുകൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിനകത്തു നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. അമിതമായി, വൃത്തിയായിട്ട് മനസ്സിലാകണം, മദ്യപാനവും അമിത മദ്യപാനവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ തരംതിരിക്കത്തില്ലേ? അഡിക്ഷൻ ഒരു വീട്ടിനകത്തുണ്ടായിരുന്ന നാല് പേര് കഴിക്കുമ്പോൾ നമുക്കറിയാം ഇയാൾ കഴിച്ചുകൂടാന്ന്. ഇത് നമ്മൾ you had enough എന്ന് പറയുന്ന റെസ്ട്രിക്ഷൻസ് വീടുകളിൽ ആരംഭിക്കേണ്ടതുണ്ട്. നമ്മൾ യൂറോപ്പിലൊക്കെ നമ്മൾ പോകുമ്പോൾ എല്ലാ വീട്ടിലും മദ്യമായിരിക്കും. നമ്മുടെ ഏതെങ്കിലും വീട്ടിൽ മദ്യം വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മേടിച്ച കുപ്പി കുടിച്ചു തീർത്ത് പൊട്ടിച്ചു കളയുന്ന സമൂഹമായിട്ടാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഈ കുപ്പി മുഴുവൻ കുടിച്ചുകൂടാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് സൂക്ഷിക്കാനായിട്ടോ വെക്കാനോ പറ്റാത്ത ആൾക്കാരാണ്. മദ്യം കഴിക്കുന്നത് പോലും ഒന്ന് റിലാക്സ് ചെയ്യുന്ന ഒരു യുക്തിക്ക് അപ്പുറത്തോട്ട് അത് പോയിക്കൂടാന്ന് അറിയേണ്ടതാണ്. പക്ഷെ ഇത് എവിടെ വെക്കണമെന്ന് ആർക്കും അറിഞ്ഞൂടാ. കൊണ്ടുപോകാനൊക്കത്തില്ല, ഒരു സ്ഥലത്തും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് കാരണം കൊണ്ട് നമ്മൾ നമ്മൾ നമ്മുടെ സമൂഹം മുഴുവൻ നോക്കിയാൽ മതി, എല്ലായിടവും ഈ കുപ്പി തല്ലിപ്പിടിച്ചിട്ടിരിക്കുന്ന കാണാൻ പറ്റും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യാനായിട്ട് ഇപ്പൊ ആളുകളെ പഠിപ്പിക്കേണ്ടതുണ്ട്,
ആളുകൾക്ക് ഇത് ഇൻഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്.
ഇൻഫർമേഷൻ കൊടുക്കണം.
ക്ലാസ് റൂമിനകത്ത് അപകടം വരുന്നത് പറയേണ്ടതുണ്ട്. ഇതിപ്പോ ഒരു ഒരു ഒരാ ഒരു എന്താണ് വിൽക്കുന്ന ഒരാൾ വന്ന് ഇത് ഓഫർ ചെയ്യുമ്പം ഇത് വാങ്ങരുതെന്നറിയേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇത് പറയുന്നില്ല, നിശബ്ദതയാണ് ആ ഭാഗം മുഴുവനും. ഇപ്പൊ സ്ത്രീ പുരുഷ ബന്ധങ്ങളെപ്പോലും ഇതേ പ്രശ്നം തന്നെയാണ് ഉള്ളത്. ഭയങ്കര റെസ്ട്രിക്ട് ചെയ്തിട്ട് ആരും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാതെ വളർത്തിയിട്ട് ഒരു ദിവസം കല്യാണം കഴിപ്പിക്കും. അപ്പൊ തുടങ്ങുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ പറയുന്നത് മനുഷ്യരെ റിലീസ് ചെയ്യേണ്ടതുണ്ട്. അവരെ ക്രിമിനൽസ് ആക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത് മുഴുവനും. രഹസ്യ ബന്ധങ്ങളും രഹസ്യമായിട്ടുള്ള എന്താണ് ഡ്രഗ് ഉപയോഗമാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഈ നിരോധനം കൊണ്ട്.